Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചു.
ഗൈസ്, നമ്മുടെ കാറിൽ കാറ്റില്ല. അല്ല, കാറിലല്ല, ടയറിൽ കാറ്റില്ല. കാറ്റിടാൻ പോകുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പ്, കൂടുറസ്തി പെട്രോൾ പമ്പ്.
ഞാൻ ഉമ്മാനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഉമ്മ കല്യാണത്തിന് വന്നതാ, ഒരു മാസമായി വന്നിട്ട്. അപ്പോൾ വീട്ടുകാരെയും നാട്ടുകാരെയും കാണാതെ ഉമ്മക്കൊരു എന്താ പറയുക, ഒരു ബേജാറ് പോലെ. അപ്പോൾ ഉമ്മാനെ കൊണ്ടുവിട്ട് വരാമെന്ന് വിചാരിച്ചു.
يلا. ഓ, എന്ത് ചൂടാണ്.
അപ്പോൾ ഹൊസങ്ങാടി എത്തിയപ്പോഴേക്കും ഒരു വിശപ്പ്, വിശപ്പല്ല, എന്തെങ്കിലും ഒരു എണ്ണക്കടി കഴിക്കാമല്ലോ എന്നൊരു പൂതി. അതുകൊണ്ട് ആ തൊട്ടടുത്ത് കാണുന്ന ആ തട്ടുകടയിൽ കയറി സമൂസ, പിന്നെന്താ, പിന്നെ കിഴങ്ങ് ബജില്ലേ പൊടി, അതൊക്കെ വാങ്ങി, ഒരു കുപ്പി വെള്ളവും വാങ്ങി, അതൊക്കെ കഴിച്ചുകൊണ്ടാണ് പിന്നത്തെ യാത്ര.
അതാണ് സമൂസ ഉണ്ട്. ഇത് ഹൊസങ്കാടിയാണ് ഗൈസ്. നമ്മ ഹൊസങ്കാടിക്ക് എത്തി ഗൈസ്. നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ലൈവിൽ ആ വണ്ടി പോകുമ്പോൾ ശബ്ദം കേൾക്കണില്ലല്ലോ. അങ്ങനെ ഞാൻ ലൈവ് കട്ട് ചെയ്തു. സമൂസ, ഇതാ ഗൈസ്, നമ്മളെ ഒരുപാട് നമ്മളൊരുപാട്
സംഭവം തന്നെ ഉമ്മ നിങ്ങൾ.
കുക്കർ കുക്കർ.
ഇതാണ്, ഇത് മെയിൻ, ഇത് ഹോണ്ടേന്റെ ഷോറൂം.
ഇതാ ഷോറൂമോ?
ഞങ്ങൾ കുത്തറയെന്ന് ദേർന്ന കേട്ട കുറച്ചപ്പുറം.
കാറിനത് മാത്രല്ലേ?
അപ്പുറത്തെ ഷോറൂം ഞങ്ങൾ EMI അടിക്കും.
നല്ലേ. ഞങ്ങൾ EMI എടുക്കുന്ന.
കാസർഗോഡ് പോയിട്ട് മൈക്ക് എടുക്കാം.
ഞാൻ ചെന്ന ചേട്ടോ.
ഇതാണ് ഗൈസ് പൊവ്വൽ, എന്റെ നാട്. എല്ലാവർക്കും അറിയാം, വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അമ്മ കൊണ്ടുവന്ന ഞങ്ങൾ പല ബെഞ്ച് കൊണ്ട് അമ്മ കൊണ്ട് കൊടുക്കുന്നതിന് ഉമ്മ. ഞങ്ങളെ എന്റെ സ്കൂള് മാത്രം സ്ഥലം ഇടാ സേനു. ഇതിന്റെ ഉള്ളിൽ സ്കൂള്. ആ. ആ?
അല്ല, ഉമ്മ കന്നഡ വായിക്കാൻ അറിയില്ലല്ലേ? അറിയുന്ന.
ഗൈസ്, നമ്മ നമ്മുടെ നാട്ടിലേക്ക് എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ നാട്, കാസർഗോഡ് പൊവ്വല്. പൊവ്വല് നമ്മുടെ സ്കൂള്.
ഞാൻ പഠിച്ചത് കന്നഡ, പക്ഷെ മലയാളം അറിയുന്നത്, കന്നഡ അറിയുന്നത്, ഹിന്ദി അറിയുന്നത്, ഇംഗ്ലീഷ് അറിയുന്നത്.
ഇത് നമ്മുടെ പെട്രോൾ പമ്പ്, നമ്മുടെ നാട്ടിലടുത്തുള്ള petrol pump.
All India delivery.
സ്വാഗതം.
മലയാളം അറിയുന്നോ?
നമ്മ ഇതിലെ പോന്ന അപ്പുറത്ത് വന്നാ മല്ലത്തേറ്റ പിന്നെ പോലെ. ഇതാണ് നമ്മുടെ അമ്മങ്കോട് പാറപ്പള്ളി റോഡ്.
അല്ല.
നമ്മുടെ പള്ളീന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതൊരു മണ്ണെടുത്ത് എത്തില്ല.
ആക്കൂല സാധനത്തിലുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു വീടിയെ.
ഓർമ്മയില്ല.
ഇതാണ് നമ്മുടെ സിസ്റ്ററിന്റെ വീട്. ഇതാണ് നമ്മുടെ വീട്.
കാട്ടിക്കണ്ട.
നമ്മളെ വീട്ടിലേക്ക് എത്തി. വേണ്ട, പോ. നമ്മളെ വീട്ടിലേക്ക് എത്തി ഗൈസ്. അപ്പു കാറെല്ലാം പൊളിച്ചിട്ട് തന്നെ വെച്ചിനാൽ. അപ്പു ഇല്ലേ? അപ്പു എവിടെയോ പോയിനോ? വന്നിനെ അപ്പു, ഇന്നലെ രാത്രി വന്നിനുമാ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി ഗൈസ്. അതാണ് നമ്മുടെ പഴയ വീട്, ഇതാണ് നമ്മുടെ പുതിയ വീട്.
ഞാൻ വരുന്നത് എന്നെ കൊണ്ടാക്കി. ദുബായിലല്ലേ ഉള്ളത്?
ഓറങ്ങ് നിൽക്കുന്നില്ല.
ഉമ്മ ചെരുപ്പെല്ലാം നല്ലില്ല.
ചെരുപ്പ് കാണിച്ചിട്ട്.
വണ്ടി വരുന്നത് ഏതറിയോ? XP. ഇത് XP അല്ലേ? XP വരുന്നുണ്ട്. എൻ്റെ പുതിയ മോഡൽ 125.
ഒന്ന് 30 ഫുൾ റെഡി ആയിട്ട് എടുത്ത്. 30 റെഡി ആയിട്ട്.
കിളിക്ക കിളിക്ക.
അമ്പാച്ചനടുത്ത്. വേറെ ഉണ്ടോ? പഴംപൊരിയും ചായയും.
പോകുന്നു. അപ്പോ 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 ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. അമ്മാച്ചാനോട് പോയിട്ടില്ലേ? കൊടുത്തോ. കണ്ടന്റാണ് നമുക്ക് പ്രധാനം.
വീഡിയോ ഫോൺ എടുക്കാൻ പോയി. ഞാൻ ഫോൺ എടുക്കുന്നതല്ലേ.
ഇങ്ങനെ.
ശരിക്കും.
ഞങ്ങളും വന്നിട്ട് അറിയിക്കുന്നു. പോയിട്ടേ.
ധൂമാക്ക് ധൂമാക്ക്.
അപ്പോ.